അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വമ്പൻ ചരിത്ര വിജയമാണ് ഇപ്പോൾ ABVP സ്വന്തമാക്കിയിരിക്കുന്നത് തന്നെ. അതും ഇടതുകോട്ടകളിൽ പോലും വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കിക്കൊണ്ടുള്ള ഒരു വലിയ തോതിലുള്ള വിജയമാണ് ഇപ്പോൾ ABVP സ്വന്തമാക്കിയിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ 44 കൗൺസിലർ സീറ്റുകളിലേക്കുള്ള റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരുന്നു. Rashtriya Swayamsevak Sangh RSS affiliated ABVP 44 സീറ്റുകളിൽ 24 എണ്ണവും നേടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇടതുപക്ഷ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയിരിക്കുന്നു ABVP. 16 സ്കൂളുകളിലും പ്രത്യേക കേന്ദ്രങ്ങളിലും ABVP ചരിത്രപരമായ വിജയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. JNUവിലെ ഏതൊരു വിദ്യാർത്ഥി സംഘടനയും നേടിയ ഏറ്റവും ഉയർന്ന സീറ്റുകളാണിത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. 42 കൗൺസിലർ സ്ഥാനങ്ങളിലേക്ക് ഏകദേശം 200 സ്ഥാനാർത്ഥികളായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്നത് തന്നെ. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന മാറ്റത്തെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് യുണൈറ്റഡ് ലെഫ്റ്റ് ഭിന്നിച്ചിരിക്കുന്നത് തന്നെ. ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് അസോസിയേഷൻ, അതോടൊപ്പം തന്നെ ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നിവ ഒരു ബ്ലോക്ക് രൂപീകരിച്ചിരുന്നു. അതേസമയം Students Federation of India, Birsa Ambedkar Phule Students Association, All India Students Federation, Progressive Students Association എന്നിവ ഒന്നിച്ച് മറ്റൊരു ബ്ലോക്ക് രൂപീകരിച്ചു. ABVPക്ക് ശക്തമായ തിരിച്ചുവരവിനുള്ള അവസരമായാണ് ഈ വിഘടനം കാണപ്പെടുന്നത്. 2015-ൽ സൗരവ് ശർമ്മയാണ് അവസാനമായി വിജയിച്ച ABVP സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ഈ വർഷം സഖ്യത്തിലെ പിളർപ്പ് JNUവിൽ ത്രിവർണ പതാക ഉയർത്താൻ നല്ല അവസരം നൽകിയതിനാൽ ABVP അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചു. ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ABVP JNUവിൽ കാവി പതാക ഉയർത്തുകയാണെന്നും ഇടതുപക്ഷത്തിന്റെ ചുവന്ന കോട്ട തകർക്കുകയാണെന്നും പറഞ്ഞു. രാജസ്ഥാനിൽ നിന്നുള്ള ABVPയുടെ വൈഭവ് മീന ഒരു ST സമുദായത്തിൽ നിന്നുള്ളയാളാണ്. ഈ വിജയത്തെ എൻ്റെ വ്യക്തിപരമായ നേട്ടമായി ഞാൻ കണക്കാക്കുന്നില്ല എന്നും പക്ഷേ വർഷങ്ങളായി സർവകലാശാലയിൽ ഇടതുപക്ഷം അടിച്ചമർത്തുന്ന ഗോത്രബോധത്തിൻ്റെയും ദേശീയവാദ പ്രത്യയശാസ്ത്രത്തിൻ്റെയും വലുതും ആകർഷകവുമായ വിജയമാണിതെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. എന്തായാലും ഇത് ABVP, RSS, BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 10 വർഷത്തിന് ശേഷമാണ് ABVP JNUSUവിൽ ഒരു സ്ഥാനം നേടുന്നത് തന്നെ. ABVPയുടെ വൈഭവ് മീന ജോയിന്റ് സെക്രട്ടറി സ്ഥാനം നേടുകയും സമീപകാല ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു കേന്ദ്ര പാനൽ സ്ഥാനം നേടുകയുമായിരുന്നു. അതുമാത്രമല്ല, JNUവിലെ ഏതൊരു വിദ്യാർത്ഥി സംഘടനയും നേടിയ ഏറ്റവും ഉയർന്ന സീറ്റുകളായി 44 സീറ്റുകളിൽ 24 എണ്ണവും നേടിക്കൊണ്ടും ഇടതുപക്ഷ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടുമായിരുന്നു ABVPയുടെ ഈ ഒരു വലിയ തോതിലുള്ള വമ്പൻ തിരിച്ചുവരവ് ഇപ്പോൾ JNUവിൽ കാണാൻ സാധിച്ചത് തന്നെ. അതായത് ഫൈനൽ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും Jawaharlal Nehru University Students Union തെരഞ്ഞെടുപ്പിൽ മികച്ച 4 സ്ഥാനങ്ങളിൽ 3 എണ്ണം ഇടതുപക്ഷ സഖ്യം നിലനിർത്തിയപ്പോൾ, അതേസമയം RSSുമായി ബന്ധപ്പെട്ട അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ABVP 10 വർഷത്തിന് ശേഷം ജോയിന്റ് സെക്രട്ടറി സ്ഥാനം നേടി തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്.